സ്വർണക്കൊള്ളക്കേസിൽ പി എസ് പ്രശാന്തിനെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് എസ് ഐ ടിയുടെ നീക്കം.
യെസ്, അടുത്തയാഴ്ച വീണ്ടും നോട്ടീസ് നൽകുമെന്നറിയുന്നു. ഭരണസമിതിയുടെ തീരുമാനത്തിൽ വ്യക്തത തേടും.
സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാത്തതിൽ ദുരൂഹതയുണ്ട് എന്നാണ് എസ് ഐ ടിയുടെ വിലയിരുത്തൽ.
ഭരണസമിതിയിലെ മറ്റ് അംഗങ്ങളെയും വിളിപ്പിച്ചേക്കും.
സിജോ വി ജോൺ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, പി എസ് പ്രശാന്തിനെ ഇതിനു മുമ്പും ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ അറിയിച്ചതാണ് ഇനിയും ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുമെന്ന്. ഇനിയിപ്പോൾ വീണ്ടും വിളിപ്പിക്കുമെന്ന് മനസ്സിലാക്കുന്നു. എപ്പോൾ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടോ? എന്തൊക്കെ കൂടുതൽ വിവരങ്ങൾ തേടാനാണ് എസ് ഐ ടിയുടെ നീക്കം?
അടുത്തയാഴ്ച നോട്ടീസ് നൽകി വീണ്ടും വിളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഭരണ ഭരണസമിതിയുടെ കാലത്ത് ഈ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ട കാര്യത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എസ് ഐ ടിയുടെ ഒരു വിലയിരുത്തൽ. അത് സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാത്തതിൽ ദുരൂഹതയുണ്ട് എന്നുള്ള കാര്യം എസ് ഐ ടി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ആ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യം സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവശം കൊടുത്തുവിടുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും ഇത് കൊടുത്തുവിടുന്ന ഒരു കാര്യമുണ്ടായി. അതിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം ഇപ്പോൾ വിലയിരുത്തുകയും ചെയ്യുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും വിളിച്ചു വരുത്തുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത തേടാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
പി എസ് പ്രശാന്ത് വീണ്ടും ചോദ്യമുനയിലേക്ക് എത്തുമ്പോൾ നിശ്ചയമായും അത് സർക്കാരിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒന്നല്ലേ സിജോ? കാര്യം ഇപ്പോൾ നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്തുണ്ടായിരുന്ന ആ ബോർഡിലെ പ്രസിഡന്റ് അടക്കം ഉദ്യോഗസ്ഥരടക്കം എല്ലാവരും ഈ സമയം അഴിക്കുള്ളിലാണ്. തൊട്ടടുത്ത ബോർഡിന് സ്വാഭാവികമായും ആ ബോർഡിൽ സംഭവിച്ചത് ഒന്നും അറിയാതെയാണോ തൊട്ടടുത്ത ബോർഡിലെ പ്രസിഡന്റ് അടക്കം ചുമതല ഏറ്റെടുത്തത് എന്ന ചോദ്യം നേരത്തെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോ പ്രശാന്തിലേക്ക് വീണ്ടും എസ് ഐ ടി പോകുന്നത് എത്ര വലിയ ആശങ്കയോടെ ആയിരിക്കണം കാണുന്നത്?
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പ്രശാന്തും കടകംപള്ളി സുരേന്ദ്രനുമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായിരിക്കുന്നത്. ഇരുവരെയുമാണ് വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് സംഘം കടക്കുകയും ചെയ്തിരിക്കുന്നത്. പത്മകുമാറിന് പിന്നാലെ രണ്ടുപേരെയും ചോദ്യം ചെയ്തത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ്. കാരണം ആ ദേവസ്വം ബോർഡിന് അപ്പുറത്തേക്ക് കടകംപള്ളിയിലേക്കൊക്കെ ചോദ്യം പോയത് അത് സർക്കാരിനുമായിട്ടുള്ള ഒരു കണക്ഷനിലോട്ട് വരികയും ചെയ്തിരുന്നു. പക്ഷേ കടകംപള്ളിയിലേക്ക് വീണ്ടും വളരെ വേഗത്തിൽ പോകുന്നില്ല. പക്ഷെ പ്രശാന്തിന്റെ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ വേണ്ടി അന്വേഷണ സംഘം തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. കാരണം ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യം ഈ ദ്വാരപാലക ശില്പവും അതിനുശേഷം കട്ടളപ്പാളിയും വേണ്ടി ഇത് സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്നത് അത് നിയമവിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്. കാരണം ഈ രണ്ട് കാര്യങ്ങളും അല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നത് ശബരിമലയിൽ വെച്ച് തന്നെ ചെയ്യണമെന്ന് നിലനിൽക്കെയാണ് അത് പുറത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനമെടുക്കുന്നത്. അത് അന്ന് നിയമവിരുദ്ധമായ ചില കാര്യങ്ങൾ നടക്കുന്നു. അതിന് പിന്നാലെയാണ് ആ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് പി എസ് പ്രശാന്തിന്റെ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അത് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. അത് ചട്ടവിരുദ്ധമാണ് എന്നുള്ളത് യാതൊരു കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ പ്രശാന്ത് പറയുന്നത് ഇത് നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് കൊണ്ടുപോയത് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ കണ്ടെത്തൽ വന്നിരിക്കുന്നത്. സ്വാഭാവികമായും പ്രശാന്തിനെ വീണ്ടും വിളിച്ചു വരുത്തുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെ ഏത് തരത്തിൽ പ്രതിരോധിക്കാൻ പറ്റും എന്നുള്ളതാണ് സി പി എമ്മിന് ഇപ്പോൾ ആലോചിക്കുന്നത്. നേരത്തെ ഒരു ഒരുപക്ഷെ പത്മകുമാറിനെയൊക്കെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ പത്മകുമാറൊക്കെ ആ കേസിൽ പ്രതികളായിരുന്നു, അല്ലെങ്കിൽ ആ ദേവസ്വം ബോർഡ് പ്രതികളായിരുന്നു. പക്ഷേ പ്രശാന്ത് നിലവിലെ സാഹചര്യത്തിൽ പ്രതിയല്ല. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. ഇപ്പോൾ നോട്ടീസ് നൽകിയാണ് പ്രശാന്തിനെ വിളിച്ചു വരുത്താൻ തീരുമാനിച്ചിരിക്കുന്നതുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അത് ഗുരുതരമായ വീഴ്ചകൾ ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടി അത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടക്കുന്നതെന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്.
സിജോ, എസ് ഐ ടിയുടെ ഇതുവരെയുള്ള നടപടിക്രമങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നിലധികം തവണ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചവരെല്ലാം തന്നെ ഇപ്പോൾ അഴിക്കുള്ളിലാണ്. അപ്പോൾ പി എസ് പ്രശാന്തിന്റെ കാര്യത്തിലും അത്തരത്തിലൊരു സാധ്യത അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ?
അതിനുള്ള സാധ്യതകളിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. കാരണം പി എസ് പ്രശാന്ത് വ്യക്തിപരമായ തരത്തിൽ എന്തെങ്കിലും ബന്ധ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുക എന്നുള്ള ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് ഇനി എസ് ഐ ടി കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്. പക്ഷേ പ്രശാന്ത് നയിക്കുന്ന ഭരണസമിതി, നയിച്ചിരുന്ന ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ എസ് ഐ ടി ആ ഒരു വിലയിരുത്തലിലേക്കാണ് വരുന്നത്. ഈ ശബരിമല വിഷയങ്ങൾ കോടതിയെ അറിയിക്കുന്ന കാര്യത്തിലും ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. സ്പെഷ്യൽ കമ്മീഷണറെ അറിയി അറിയിക്കാത്തത് അത് ഒരു അതിൽ ദുരൂഹത നിലനിൽക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ ഭാഗത്തുണ്ടാകുന്ന ഒരു വിലയിരുത്തൽ. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പ്രശാന്തിനെ വീണ്ടും വിളിച്ചു വരുത്താൻ വേണ്ടി അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കുറച്ച് ഗൗരവപരമാണ് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും, കണക്കാക്കേണ്ടി വരും. കാരണം ആദ്യം ഒരു പ്രാഥമിക ചോദ്യം ചെയ്യൽ നടത്തുന്നു, അതിനുശേഷം അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പ്രശാന്ത് പറഞ്ഞിരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കിയ ഒരു സാഹചര്യത്തിലാണ് നോട്ടീസ് നൽകി വിളിച്ചു വരുത്താൻ വേണ്ടി അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്.